ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാവരും ഓണം കഴിഞ്ഞിട്ട് പോകുന്നത്. ഇന്ന് അവിട്ടം ദിവസമാണ്. നമ്മളെല്ലാവരും പോകുന്ന ഗെറ്റപ്പൊക്കെ കണ്ട എന്തോ വലിയ ടൂറ് പോകണ കണക്കാണ്. പക്ഷേ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ പറയാം. അപ്പം നമ്മൾ പോണ ലുക്കാണിത്. ഞാൻ പുതിയ ഓണക്കൊടിയൊന്നും എടുത്തില്ല, ഓണക്കൊടി ഇട്ടതുമില്ല, ഇല്ല എടുത്തില്ല, അത് വേറെ സത്യം. കഴിഞ്ഞ വർഷം ഓണത്തിൻ്റെ ഒരു ടോപ്പാണ്, എടുത്തില്ല. അങ്ങനെ അങ്ങനെ എൻ്റെ മോളൊക്കെ ഒരുങ്ങി. അപ്പം നമ്മൾ കുഞ്ഞു വാവയുണ്ട്, കുഞ്ഞു വാവയായിട്ടൊക്കെ പോവേണ്. അങ്ങനെ കുഞ്ഞു വാവയുടെയൊക്കെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ കാറിലാണ് പോണത്. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് പോണ അമ്മ യാത്ര അയക്കുകയാണ്. അപ്പം നമ്മളെല്ലാവരും ഒന്നുമില്ല, ബ്രദറും ഞാനും ബ്രദറിൻ്റെ വൈഫും മോനും എൻ്റെ മോളും, നമ്മൾ ഇത്രയും പേരേ ഉള്ളൂ. നമ്മൾ കാറിൽ പോകും, കയറിച്ചൊക്കെ ഇരിക്കുകയാണ്. മോള് പോകുന്നതിന് മുമ്പേ അവൾക്ക് എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പേ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി അവൾക്ക് അറിയിച്ചിരിക്കണം. അങ്ങനെ നമ്മൾ വീടിനൊരു ടാറ്റ ബൈ ബൈ സി ഒക്കെ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. അങ്ങനെ പോകുന്ന വഴിയാണ് നമ്മളിത് കാണിക്കുന്നത്. വണ്ടിയൊക്കെ തിരിച്ച് നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചയും കാര്യങ്ങളും. ഇത് നമ്മൾ പോണ വീട്ടിൻ്റെ ഭാഗത്താണ് കാണുന്നത്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന ആ റൂട്ടാണ് കാണുന്നത്. നമ്മൾ ഇനിയിപ്പം നമ്മൾ ഹൈവേയിലെത്തണമെങ്കിൽ കുറച്ച് നമ്മളങ്ങോട്ട് പോകണം, എന്നാലേ നമുക്ക് ഹൈവേയിലോട്ടുള്ള റൂട്ട് ഇതാവത്തുള്ളൂ. അപ്പോൾ ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഫോണെൻ്റെ ഇത് ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ മോളാണ്, അതാണ് ഫോൺ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ കുഞ്ഞുവാവയായിട്ടൊക്കെയാണ് പോണത്. കുഞ്ഞുവാവ 20 ദിവസത്തിന് ശേഷം വീട്ടിൽ നിന്ന് വീണ്ടും ഇറങ്ങിയൊക്കെയാണ്. ഇറങ്ങി നമ്മൾ ചാത്തമ്പറ എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ചാത്തമ്പറ ചെന്നിട്ടാണ് നമ്മൾ ഹൈവേയിലോട്ട് പോകുന്നത്. അപ്പം രാവിലെ നല്ല കോളും മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നല്ല മഴക്കാറൊക്കെ ഉണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു മഴ നല്ലതുപോലെ കാണുമെന്ന് വിചാരിച്ചു. ഭാഗ്യം എന്ന് പറയാനുള്ള മഴയൊന്നും ഇല്ലായിരുന്നു. റോഡിലൊക്കെ കുറച്ച് തിരക്കൊക്കെ കുറവെന്ന് പക്ഷെ നേരം വെളുത്തല്ലേ ഉള്ളൂ, കടകളൊന്നും ഓപ്പണായി തുടങ്ങിയില്ല. എന്നാൽ അവിട്ടമൊക്കെ ആയതുകൊണ്ട് കൂടുതലും കടകളൊക്കെ കൂടുതലും വലിയ വർക്കിങ്ങും കാര്യങ്ങളൊന്നും അല്ലായിരിക്കും. നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ മാർക്കറ്റാണ് നമ്മൾ കാണിച്ചത്, ചാത്തമ്പറ മാർക്കറ്റ്. ഇവിടെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ കൂടുതൽ അധികമൊന്നും വരാറില്ല. ഓൾറെഡി മീനും പാലും പച്ചക്കറിയൊക്കെ നമ്മൾ വീടിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. നമ്മളങ്ങനെ പുറത്ത് മാർക്കറ്റിൽ പോകുന്നത് ഒന്നേ ആറ്റിങ്ങലോ കിളിമാനൂരൊക്കെ പോകും. ഇവിടെ ചിലപ്പോഴൊക്കെ പോകും. അപ്പം നമ്മളൊന്ന് വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചാത്തമ്പറ തന്നെ ഈ ആലങ്കോടും എത്തുന്നതിന് സമീപം ഒരു പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചതിന് ശേഷം വീണ്ടും നമ്മളവിടെ നിന്ന് യാത്രയായി. യാത്രയെന്ന് വെച്ചാൽ ഇത്തിരി ഒന്ന് ദൂരെയാണ് പോകുന്നത്.
അപ്പം നമ്മൾ ടൂറൊന്നും അല്ല കേട്ടാ, അത് പറയണമല്ലോ. അപ്പം നമ്മളിങ്ങനെ പോകുന്നുണ്ടപ്പം ബീഫും പോത്തൊക്കെ അല്ല ബീഫൊക്കെ വെട്ടുന്ന സ്ഥലം അങ്ങനെ ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോയപ്പം ഇന്ന് നബിദിനം കൂടിയല്ലേ, അപ്പം പള്ളിയൊക്കെ ഇത് ആലങ്കോട് പള്ളിയാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഒരുവിധം തിരക്കും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു കുറവുണ്ടെന്നാണ് തോന്നുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ആലങ്കോട് പള്ളിയാണ്. ആലങ്കോട് പള്ളിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എനിക്ക് തോന്നുന്നു ഇന്നത്തെക്കാട്ടി ഒത്തിരി ശകലം ആൾ കുറവ്, ഇനിയും ആൾ വരാനുണ്ട്. അപ്പോൾ പള്ളിയിലെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നല്ല രീതിയിൽ വീഡിയോ ഒക്കെ എടുത്ത് ട്രാഫിക് ആയതുകൊണ്ട് നമുക്ക് ഇത്ര നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടി. പിന്നെ നമ്മളങ്ങോട്ട് പോകുന്ന വഴിയാണിത്. ഇത് ആറ്റിങ്ങൽ നമ്മളെ പ്രൈവറ്റ് സ്റ്റാൻഡൊക്കെ കഴിഞ്ഞിട്ടുള്ള റൂട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന സ്ഥലം ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല, പറയാം, വഴിയാ പറയാം. അപ്പം നിങ്ങൾക്കും ഈ സ്ഥലങ്ങൾ നിങ്ങൾ പോയ വഴികളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞില്ല തിരക്കും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു രാവിലെ ആയതുകൊണ്ടായിരിക്കും, ഇന്നലെ തിരുവോണമൊക്കെ ആയതുകൊണ്ട് ഓൾറെഡി ആൾക്കാരെല്ലാം ഒന്ന് ക്ഷീണം ഇതൊക്കെ മാറ്റിയിട്ടൊന്ന് എനിക്കൊന്ന് തിരിച്ച് വന്നപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ തിരക്ക് ഓൾമോസ്റ്റ് കുറവായിരുന്നു എന്ന് വേണം പറയാൻ. ഇതാണ് നമ്മളെ KSRTC stand. അവിടെ എത്തി തിരക്കാണ്, മറ്റേത് ഭയങ്കര ആൾക്കാരും തിരക്കും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നു നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും, നാളെയല്ല ഇന്ന് നമ്മൾ തിരിച്ചു വന്നപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. രാവിലെയൊക്കെ ആയതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മളെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന മറ്റേ ടെസ്റ്റ് കിടക്കുന്ന സ്ഥലമാണ് മാമം, ആറ്റിങ്ങൽ മാമം. ഇന്നിപ്പം ഇല്ല. ഇപ്പം മന്ത്രിയൊക്കെ ഇപ്പോൾ പോകുന്നുണ്ടുള്ള ഒരു വീഡിയോ എൻ്റെ അടുത്തുണ്ടായിരുന്നു. പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല, എന്നാലും ആവുന്ന രീതിയിലൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിന്ന് ഓണായിട്ട് എവിടെയൊക്കെ പോയത്?
അപ്പം മഴ പെയ്തതിന്റെ കുറച്ച് വെള്ളക്കെട്ടും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഉണ്ട്, മഴക്കാറ് വരുന്നുണ്ട്. വെയിലുണ്ടെങ്കിലും മഴക്കാറുണ്ട്. ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഒരു മഴയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് മഴയൊക്കെ ആകുമ്പോഴത്തേക്കും അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ടാണ് കണ്ടോ, നല്ല തിരക്കും കാര്യങ്ങളൊക്കെ, അല്ല, പണികളൊക്കെ നടക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും നമുക്ക് വരാനും പോകാനൊക്കെ പാട്.
ഈ സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഫൈനലി ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ തിരുവനന്തപുരം ഹോസ്പിറ്റലിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും എന്തിനെന്തിന് എപ്പോഴെപ്പോഴും ഈ ഹോസ്പിറ്റലിൽ പോണ വീഡിയോസുകൾ ഇടുന്നതെന്ന്. പക്ഷെ നമുക്കിന്ന് പോയേ പറ്റുള്ളൂ. ഇന്ന് അബദ്ധത്തിന്റേതായ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പോയി ചെക്കപ്പ് ചെയ്ത് റിസൾട്ട് മേടിച്ച് കൊണ്ടുവന്ന് കാണിക്കണം. ഇതിപ്പം അവിടെ ട്രാഫിക് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ടേക്കുന്നുണ്ട്. എനിക്ക് ഇത്രയും ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് മെഡിക്കൽ കോളേജ് നമ്മൾ പോകുന്നത് SITയിലോട്ടാണ് പോകുന്നത്. എന്താ എനിക്ക് തോന്നുന്നു നമുക്ക് ഒരു മണിക്കൂർ വേണ്ടെന്ന് തോന്നുന്നു. ബസ്സിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ വേണം, ഒരു മണിക്കൂർ വേണ്ടെന്ന് തോന്നുന്നു.
ഇങ്ങനെ നമ്മൾ SIT ചെക്കപ്പും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി. വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് മെഡിക്കൽ കോളേജിലൊരു ചെക്കപ്പുണ്ട്. ഇനി മെഡിക്കൽ കോളേജിലോട്ടൊന്ന് പോകുന്ന എനിക്ക് തോന്നുന്നു ആശുപത്രിയിലും പൊതുവേ തിരക്ക് കുറവ്. അതായത് SIT തിരക്ക് കുറവില്ല, മെഡിക്കൽ കോളേജിലും എനിക്ക് തോന്നുന്നു കുറച്ച് തിരക്ക് കുറവുണ്ടെന്ന് തോന്നുന്നു. എന്നത്തെയും കാട്ടി അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് തിരക്ക് കുറവാണ്. ചെക്കപ്പെല്ലാം കഴിഞ്ഞ് മരുന്നൊക്കെ മെഡിസിനൊക്കെ മേടിക്കാനായിട്ട് നിൽക്കുന്നതാണ്. കണ്ടോ, വലിയ ക്യൂവും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. വണ്ടി കൊണ്ടുവന്ന് അങ്ങനെ കൊട്ടാരക്കര അല്ല, കൊട്ടാരക്കരയല്ല, ഗണപതിയുടെ വിഗ്രഹമൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് യാത്രയായി. അതായത് നമുക്കിത് ഷോർട്ട് കട്ട്, ഉള്ളൂരിൽ നിന്ന് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് കയറുന്നൊരു റൂട്ടാണ്. അതായത് നമുക്ക് പോത്തൻകോടൊന്നും ടച്ച് ചെയ്യാതെ നമുക്ക് പോത്തൻകോടം പോങ്ങുമൂടോ അങ്ങനെ ഏതോ സ്ഥലത്ത് ടച്ച് ചെയ്യാതെ നമുക്ക് ഉള്ളൂർ വഴി ഷോർട്ട് കട്ട്. ഇത് കണ്ടോ പ്ലെയിൻ. അപ്പം നമുക്ക് അതുവഴി നമുക്ക് പെട്ടെന്ന് കയറാം. നമ്മൾ വന്നതും ആ റൂട്ട് വഴി തന്നെ നമ്മൾ വന്നത്, തിരിച്ച് പോകുന്നതും ആ വഴി തന്നെയാണ് പോകുന്നത്. അല്ലാതെ നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ കാര്യവട്ടം ക്യാമ്പസിന്റെ അതിലെ. ഇതിപ്പോൾ കാര്യവട്ടം ക്യാമ്പസ് ടച്ച് ചെയ്യാതെ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മളിരുന്നപ്പോഴത്തേക്കും വയ്യ, എന്നാലും നമുക്ക് പിള്ളേരെ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ വിചാരിക്കും ഏതായാലും ഇതുവരെ വന്നതല്ലേ, നമ്മൾ മാത്രമായിരുന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങ് വീട് എങ്ങനെയെങ്കിലും എത്താനേ നോക്കത്തുള്ളൂ. നമ്മൾ ഇതുവരെയായിട്ടും അങ്ങനെ ഞാൻ പോയിട്ടുണ്ട്, പിള്ളേരാരും വേറെ ആരും പോയിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഉദ്ഘാടനം ചെയ്ത സമയത്തൊന്ന് എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊന്ന് പോയിട്ടുണ്ട്, അല്ലാതെ ഞാൻ പോയിട്ടില്ല. ഞാൻ അല്ല, വീട്ടുകാരോ അങ്ങനെ ആരും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ വിചാരിച്ച് ലുലു മാളിൽ ഒന്ന് പോകാമെന്ന്. അവിടെ പോയി ഒന്നും മേടിക്കാനൊന്നും ഒക്കത്തില്ല, ഭയങ്കര റേറ്റും കാര്യങ്ങളും, റേറ്റും ബ്രാൻഡഡ് സാധനങ്ങളാണ്. നമ്മളെ സാധാരണക്കാർക്കൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പിള്ളേർക്കൊന്ന് എൻ്റർടൈൻമെൻറ്റിനാവാൻ വേണ്ടി ഞങ്ങളൊന്ന് പോവാം. അതാ പാർക്കിംഗ് ഏരിയ എന്ന് പറയണത് അടിപൊളിയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു കാര്യം പറയാമല്ലോ, പിള്ളേരും ലൈഫിൽ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയി. നമ്മൾ തോനെ നേരമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തില്ല, എന്നാലും ജസ്റ്റ്. പക്ഷേ അവിടെ ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. നമ്മൾ കയറിയ സമയത്ത് തിരക്ക് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ആയപ്പം നല്ല കൂടുതൽ അവിടെ ഈ തിരക്കെന്ന് വെച്ചാൽ കുട്ടികളെ പാർക്കിൽ നമ്മൾ അവിടെയൊന്നും നമ്മൾ പോയില്ല. അവിടെയൊക്കെ പോയാൽ നമുക്കും ഒന്നും പറയണ്ട. അതുകൊണ്ട് പിന്നെ അവിടെയൊന്നും പോയില്ല. അങ്ങനെ ഇതിനിപ്പോൾ വണ്ടി വളച്ചെടുത്ത് പാർക്കിലോട്ട് കൊണ്ടുവരണം, പാർക്കിംഗ് ഏരിയയിലോട്ട് കൊണ്ടുവരണം. അപ്പോൾ ആ വീഡിയോസുകളെല്ലാം ഞാൻ ഇതിനകത്ത് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണും.
ഇതാണ് നമ്മൾ പാർക്കിംഗ് ഏരിയയിലോട്ട് നമ്മൾ പോവുകയാണ്. ലുലു മാൾ, നമ്മളെ തിരുവനന്തപുരത്തെ ലുലു മാളാണിത്. ഇവിടെ പോകണമെന്ന് വിചാരിച്ചതല്ല കേട്ടോ, ജസ്റ്റ് എന്തോ നമ്മൾ ആശുപത്രി ചെക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴൊന്ന് ജസ്റ്റ് ഒന്ന് കയറാമെന്നുള്ളതെന്ന് വിചാരിച്ചുകൊണ്ട് പിള്ളേർക്കൊരു ടൈം പാസ് ആവും, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് പോയി. ഇവിടെ പോകണമെന്ന് സത്യത്തിൽ വിചാരിച്ച് പോയതേ ഇല്ല. എന്നുവെച്ചാൽ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊന്നും പോയി അവിടെ ഒന്നും മേടിക്കാനോ എടുക്കാനൊന്നും നോക്കില്ല, ഉള്ള കാര്യം പറയാമല്ലോ. പിന്നെ ജസ്റ്റ് പോയി സ്ഥലങ്ങൾ കാണാം എന്നുള്ളൊരു ധാരണ അത്ര അല്ല, ഒരു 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 സന്തോഷം അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്ക് സാധനങ്ങളൊന്നും മേടിക്കാനൊന്നും ഒക്കത്തില്ല. ഭയങ്കര റേറ്റും കാര്യങ്ങളും ബ്രാൻഡഡ് സാധനങ്ങളാണ്, അതുകൊണ്ടാണ് റേറ്റ്. അല്ലാതെ നമുക്കിപ്പോൾ സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിനെല്ലാം നോക്കില്ല, ജസ്റ്റ് ഒന്ന് നോക്കി ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പാർക്കിംഗ് ഏരിയയാണ് കേട്ടോ. പാർക്കിംഗ് ഏരിയയിലൊക്കെ പോണ വീഡിയോസൊക്കെയാണ് ഇത്. അപ്പം പാർക്കിംഗ് ഏരിയയിലൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളെന്ന് വെച്ചാൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞാണെങ്കിൽ ലുലു മാളെന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര എന്തോ പിള്ളേർക്കൊക്കെ ഒരു അന്നേ ഉദ്ഘാടനം ചെയ്ത സമയത്തൊക്കെ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്നൊന്നും പിന്നെ പോയില്ല, ഓരോരോ തിരക്കും കാര്യങ്ങളും പിന്നെ ഈ സാമ്പത്തികമായിട്ടുള്ള ഇതൊക്കെ ഉള്ളതുകൊണ്ട് പോയില്ല. ഇനി ഇപ്പോഴാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, എന്നാൽ പൈസ ഉണ്ടെന്നല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഇപ്പോഴാകുമ്പോഴത്തേക്കും നമുക്കൊന്ന് അതുവഴി പോയപ്പം എന്തായാലും കാറ് റെൻറ്റിന് ഇതായാണ്, റെൻറ്റിനല്ല ഫ്രണ്ടിൻ്റെ കാറാണ്. അപ്പം അതുകൊണ്ട് കാറിലപ്പം ജസ്റ്റ് ആ വഴിയിൽ നിന്ന് പിള്ളേർക്കൊന്നൊരു എൻ്റർടൈനിങ് ആവുമെന്ന് വിചാരിച്ചുകൊണ്ട് പോയി. അപ്പോൾ കുഞ്ഞുവാവയെ ആദ്യമായിട്ടാണ് കൊണ്ടുപോയത് കുഞ്ഞുവാവയെ. അപ്പോൾ വാവയുണ്ടെങ്കിലും വാവ നല്ല ഉറക്കം. വാവയ്ക്ക് പിന്നെ ഒന്നുമില്ല. നമ്മൾ പാർക്കിങ്ങൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് കയറുന്നതാണ് കേട്ടോ. അപ്പം ആ മാമൻ പറയും ഹാപ്പി ഓണമെന്ന് കൊച്ചുങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരതിരിക്ക് പറഞ്ഞു. അങ്ങനെ നമ്മൾ പോകുന്ന രംഗമാണ്. അപ്പോൾ കുഞ്ഞുവാവ ഇതിൻ്റെ അകത്ത് ഞാനാണ് പിടിച്ചിരിക്കുന്നത്. കുഞ്ഞുവാവ എല്ലാം ഉറക്കം കേട്ടോ. മോളൊന്നും അറിയുന്നില്ല. നിങ്ങളെവിടെ പോയാലും എനിക്കൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് അവർ. ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് പറയണമല്ലോ, നല്ല വിലക്കുറവും നല്ല ഓഫേഴ്സും കാര്യങ്ങളും നല്ല ഓരോ കാര്യങ്ങൾക്കും നല്ല ഈ കുക്കറ്, മിക്സി അങ്ങനെയുള്ള ഐറ്റങ്ങൾ, പിന്നെ കുട്ടികളുടെ പാമ്പേഴ്സും കാര്യങ്ങളും എല്ലാം ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം നല്ലത്, നല്ല റേറ്റിംഗ് ഓഫേഴ്സായാലും നല്ല റേറ്റും കാര്യങ്ങളും. നമുക്ക് പിന്നെ അങ്ങനെയൊന്നും മേടിക്കാനില്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ആണ്ട് നോക്കേണ്ട കാര്യമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പം നമ്മൾ ജസ്റ്റൊക്കെ നോക്കി, നല്ല വിലക്കുറവുണ്ട്.
ബ്രാൻഡഡ് സാധനമായതുകൊണ്ട് കൊള്ളാം. പിന്നെ ഹാൻഡ് വാഷൊക്കെ ഒന്ന് നോക്കി, അതിന് മാത്രം റേറ്റ് കുറവുണ്ടായിരുന്നു. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് എടുത്തു, നമുക്കെപ്പോഴും വേണമല്ലോ. ടൂത്ത് പേസ്റ്റിനൊക്കെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് നോക്കിയിട്ടും കൊള്ളാം. പിന്നെ സോപ്പ്, പിയേഴ്സിൻ്റെ സോപ്പ്, ഡോവിൻ്റെ സോപ്പ്, പിന്നെ യാഡ്ലിയുടെ സോപ്പ്, അതൊക്കെ നല്ല ഓഫേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ കുക്കറ്, അങ്ങനെയുള്ള മിക്കുള്ള ഐറ്റങ്ങളും ഓഫേഴ്സുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കൂടുതലും ആൾക്കാർ വരുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിലൊക്കെ ആകുമ്പോൾ അത്രയും റേറ്റ് കൊടുത്ത് നമ്മൾ മേടിക്കണം. ഇതാകുമ്പം നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അങ്ങനെ മാളിൻ്റെ അകമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോസുകളൊക്കെ എടുത്ത്, ഇതെല്ലാം എടുക്കുന്ന എൻ്റെ മോളാണ്, അതാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. മോൾക്ക് തോന്നുന്ന കണക്കൊക്കെയാണ് വഴി, ചിലപ്പം ചരിച്ച് കൊണ്ടുപോകും. എന്നാലും അവൾ എടുത്തതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ നോക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എനിക്കൊന്ന് അവിട്ടത്തിന് തന്നെ ഇടാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ പിന്നെ കഷ്ടപ്പെട്ടെന്നല്ല, അത്രയും കട്ട് ചെയ്തില്ല. ഇനി ഇതിൻ്റെ ബാക്കി പാർട്ട് 2 ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ കാണിക്കാം. അതിലും അടിപൊളിയായിട്ട് നല്ല അടിപൊളി വീഡിയോസുകളുണ്ട്. അപ്പം ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് അങ്ങനെ നമ്മളെല്ലാം കുറച്ച് സാധനങ്ങളൊന്നും ഞങ്ങളൊന്നും മേടിച്ചില്ല. ഇത് ഹാൻഡ് വാഷ് മേടിക്കേണ്ടവരതൊന്ന് നമ്മൾ വേറെ ഇതിൽ നോക്കും. ഇപ്പോൾ കുട്ടിക്ക് ടവലിനൊക്കെ ഓഫേഴ്സും കാര്യങ്ങളും, അപ്പോൾ അതൊന്നും നമ്മൾ നോർമലി കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടി റേറ്റ് കൂടുതലുണ്ട്. പിന്നെ അതൊന്നും പിന്നെ നമ്മൾ മേടിക്കുക ജസ്റ്റ് നോക്കി നോക്കി. പിന്നെ ഒരു തൊപ്പിയും കയ്യിലിടുന്ന ഷൂസും കാലിലിടുന്ന ഷൂസും ഒക്കെ അതൊക്കെ നല്ല വിലക്കുറവുണ്ട്, അത് നല്ല ഓഫേഴ്സ്, അതും നമ്മൾ ഒരെണ്ണം മേടിച്ച്. പിന്നെ കൊച്ചുങ്ങളെ ടോയൊക്കെ നല്ല എല്ലാം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് അത്രയൊന്നും റേറ്റ് കൊടുത്ത് മേടിക്കാനുള്ള സാമ്പത്തികമൊന്നും ഇപ്പോഴത്തെ ഇതിലില്ല. അതുകൊണ്ട് പിന്നെ നമ്മളതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി ഒന്ന് പിള്ളേരെ ആവശ്യത്തിന് ഇതൊക്കെ പിള്ളേരുടെ അടുത്താണ്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല, ഇതൊന്നും വീഡിയോ ഒന്നും എടുത്തതെന്ന് ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ഇനി നമ്മൾ മറ്റേ ഇനി സെക്കൻഡ് പാർട്ടുണ്ട്, അതിൽ നല്ല അടിപൊളി വീഡിയോസുകളൊക്കെ ഉണ്ട്. കാണാൻ ചെയ്യുക.